വയനാട്ടിൽ ദുരിതബാധിത മേഖലയിൽ വൈറ്റ് ഗാർഡിന്റെ സൗജന്യ ഊട്ടുപുര പോലീസ് പൂട്ടിച്ചതോടെ രക്ഷാപ്രവർത്തകർക്ക് കൃത്യമായി ലഭിച്ചിരുന്ന ഭക്ഷണം മുടങ്ങി. മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് മേപ്പാടിയിലെ കള്ളാട് മഖാം കോമ്പൗണ്ടിലൊരുക്കിയ ഊട്ടുപുരയാണ് പിണറായി സർക്കാരിന്റെ പോലീസ് കഴിഞ്ഞ ദിവസം യാതൊരു കാരണവുമില്ലാതെ പൂട്ടിച്ചത്. കോഴിക്കോട് നാദാപുരം നരിപ്പറ്റയിൽ നിന്നെത്തിയ വൈറ്റ് ഗാർഡ് ടീം ദുരിതം ബാധിച്ച അടുത്ത ദിവസം മുതൽ സന്നദ്ധ പ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും കൃത്യമായി ഭക്ഷണം എത്തിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയ വൈരം മൂലം ഇടതു സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് ഊട്ടുപുര പൂട്ടിക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് ഭക്ഷണവുമായി പോയ വാഹനം പോലീസ് തടയുകയും പ്രവർത്തകരെ ഡി ഐ ജി തോംസൺ ജോസിന്റെ മുന്നിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. പോലീസ് പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ഇനി നിങ്ങളുടെ സേവനവും ഭക്ഷണവും വയനാട്ടിൽ ആവശ്യമില്ലെന്ന് പറഞ്ഞെന്നും ടീം അംഗങ്ങൾ പരാതിപ്പെട്ടു. കോഴിക്കോട് നിന്നുമെത്തിയ വൈറ്റ് ഗാർഡ് ടീം രാപ്പകൽ പണിയെടുത്ത് നല്ല ഭക്ഷണം ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന വാർത്ത ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതാണ് Pinarayi സർക്കാരിനെ ചൊടിപ്പിച്ചത്.
Time in this time of crisis. We're currently reporting from Wayanad, just a few meters uh, away from the landslide site.
വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നുവെന്ന കാരണമാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ്, മിലിറ്ററി സേനാംഗങ്ങളും ദുരിതമേഖലയിൽ പ്രവർത്തിക്കുന്ന DYFI ഉൾപ്പെടെയുള്ളവരും ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത്.
And this is a kitchen that has been opened by the Muslim Youth League. Uh, all of these are volunteers who
ആരും ഇതുവരെ ഒരു പരാതിയും ഉന്നയിച്ചിരുന്നില്ല എന്നും ടീം അംഗങ്ങൾ പറയുന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് മൂന്ന് നേരവും ഭക്ഷണമൊരുക്കിയ ഈ സംവിധാനം ഇല്ലാതാക്കിയതോടെ ഇന്നലെ സർക്കാർ അധികാരികൾ മുഖേന രക്ഷാപ്രവർത്തകർക്ക് നൽകിയത് പഴകിയ ഭക്ഷണം. ഊട്ടുപുര സംവിധാനം പൂട്ടിച്ചതിനെതിരെ വ്യാപക വിമർശനം വന്നതോടെ സംഘടനകൾക്ക് ഭക്ഷണം നൽകാമെന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുകയായിരുന്നു. സംഘടനകൾക്ക് ഭക്ഷണ വിതരണത്തിന് തടസ്സമില്ലെന്നും വൈറ്റ് ഗാർഡിന്റെ പരാതി പരിശോധിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. പോലീസിന്റെ നടപടി വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞതോടെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇക്കാര്യത്തിൽ നേരിട്ടിടപെട്ടത്. ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് കൃത്യമായി ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നത് ഡിസാസ്റ്റർ റെസ്ക്യൂ മാനേജ്മെന്റിന്റെ അജണ്ടകളിൽ മുഖ്യമാണെന്നും അതിന് കുറ്റമറ്റ സംവിധാനം ഉണ്ടായിരുന്നില്ല എന്നാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു.